Abhyanthara kuttavali കണ്ടു. ആസിഫ് അലിയുടെ ഗംഭീര പെർഫോമൻസ്, എല്ലാവരുടെയും ഒന്നിനൊന്ന് മികച്ച പെർഫോമൻസ് ആണ്. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നൊരു ചിത്രമാണ്. പുരുഷന്റെ വേദനയും വിഷമവും വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒട്ടും സ്ത്രീവിരുദ്ധവുമല്ല. അപ്പോൾ വളരെ എല്ലാ ആൾക്കാരും കാണേണ്ടതാണ്. ഇതിൽ ജഗദീഷ് പറയുന്നൊരു ഡയലോഗാണ് ഇത് കാണുന്ന ഓരോ പുരുഷനും തോന്നുന്നത്. അതായത് എനിക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പോൾ നമുക്ക് ആൺമക്കളുള്ളതുകൊണ്ട് നമുക്ക് പേടിയാണ്. പണ്ടൊരു കാലത്ത് ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കൗതുകത്തിൽ പറയുമായിരുന്നു, പെൺമക്കളുള്ളവരെല്ലാം ഈ സിനിമ കാണണമെന്ന്. എനിക്ക് abhyanthara kuttavali എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ആൺമക്കളുള്ള എല്ലാവരും ഈ സിനിമ കാണണം. കാര്യം അത്രമാത്രം പുരുഷന്റെ വേദനയും പ്രശ്നങ്ങളും പലരും നെഗ്ലക്ട് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. തിയേറ്ററിൽ വലിയൊരു കയ്യടി വരുന്ന ഒരു സന്ദർഭവും അത് തന്നെയായിരുന്നു. ആസിഫ് അലി, ഞാൻ ആ രംഗത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല. പക്ഷേ കോടതിയിൽ ശക്തമായ ആസിഫ് അലി പറയുന്നു, മരിച്ചതൊരു പുരുഷനാണ്, അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ആ അർത്ഥത്തിൽ ഗംഭീരമായ സിനിമയാണ്, നിങ്ങളെല്ലാം കാണണം. ഗൗരവമുള്ള സീരിയസ് ആയ സിനിമയാണ്, നല്ല കോണ്ടന്റാണ്. പല ഭാഷകളിലും ഇത് എടുക്കപ്പെടണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. തമിഴിലാകട്ടെ ഹിന്ദിയിലാകട്ടെ അതുപോലത്തുള്ള പ്രമേയങ്ങൾ വരണം. നമ്മുടെ നരസിംഹത്തിൽ മോഹൻലാലിന് വേണ്ടി നമ്മുടെ നന്ദഗോപാൽ മാരാർ വരുന്നത് പോലെയൊന്നും അല്ല യഥാർത്ഥ കോടതികൾ ഫങ്ഷൻ ചെയ്യുന്നത്. യഥാർത്ഥ കോടതികൾ ഇങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഞാനൊരു നിയമ വിദ്യാർത്ഥിയും ലോയറും കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും നല്ലൊരു സോളെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ജീവിതങ്ങളാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമ നമ്മൾ കാണണം. ആ യാഥാർത്ഥ്യബോധം വളരെയധികം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഒട്ടും എക്സാജറേറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ സിനിമയുടെ തികച്ചും മികച്ച കാര്യങ്ങളാണ്.
കണ്ണ് നിറഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ അമ്മ എന്ന രീതിയിൽ വല്ലാണ്ട് ടച്ചിങ് ആയിട്ടുള്ള, ഒരിക്കലും ഒരു ആണിനും ഇങ്ങനൊരു വിധി വരരുതേ എന്ന് അറിയാതെ പ്രാർത്ഥിച്ചു പോയ നിമിഷങ്ങൾ ഉണ്ടാക്കി തന്ന സിനിമയാണ്. ഭയങ്കര ടച്ചിങ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഏറ്റവും നല്ല സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്. രണ്ട് ആൺകുട്ടികളെ ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനൊരു അവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഓരോ സ്ത്രീയും കണ്ടിരിക്കേണ്ട സിനിമയും കൂടെയാണ്. കാരണം ആ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ ഏതൊരു നമ്മുടെ ഐതിഹ്യങ്ങളിൽ പറയുന്ന പോലെ ശൂർപ്പണഖ ഉണ്ട് കഥകളിൽ. അപ്പോൾ അതുപോലെ നമ്മുടെ ചുറ്റും നല്ല സ്ത്രീകളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അത് തിരിച്ചറിയാൻ നിയമത്തിന് സാധിക്കണം എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.